ഇത്തവണ ഓണത്തിന് കുമ്മാട്ടിക്കളി നടത്താൻ സർക്കാരിന്റെ അനുമതി തേടി കുമ്മാട്ടി സംഘങ്ങൾ റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം നൽകി. മന്ത്രിയിൽ നിന്ന് അനുകൂല മറുപടിയാണ് ലഭിച്ചതെന്ന് കുമ്മാട്ടി സംഘങ്ങൾ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിലെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ കോർപ്പറേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചതിനാലാണ് മണ്ണുത്തിയിലെ മന്ത്രിയുടെ ഓഫീസിലെത്തി വടക്കുമുറി കുമ്മാട്ടി സംഘം പ്രസിഡന്റ് സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ നേതൃത്വത്തിലുള്ള കുമ്മാട്ടി സംഘങ്ങൾ മന്ത്രിക്ക് നിവേദനം നൽകിയത്. മന്ത്രിയിൽ നിന്ന് അനുകൂല നിലപാടാണ് ഉണ്ടായതെന്നും അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെയും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി രണ്ട് ദിവസത്തിനകം വിവരമറിയിക്കാമെന്ന് മന്ത്രി പറഞ്ഞതായും കുമ്മാട്ടി സംഘാംഗങ്ങൾ പറഞ്ഞു.
മന്ത്രിക്ക് നിവേദനം കൊടുത്തു. വേറെ ഒന്നുമല്ല, നമ്മൾ മേയർ പറഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു ആശങ്ക ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അത് റിയാസ് ആയിട്ട് മിനിസ്റ്ററായിട്ട് സംസാരിക്കാൻ, മുഖ്യമന്ത്രിയായിട്ട് ക്യാബിനറ്റിൽ അവരെ സംസാരിച്ചിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ നമുക്ക് വേണ്ട ഇത് പത്രക്കാർ നിങ്ങളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനം എന്നുള്ളത് എന്തായാലും വളരെ അനുകൂലമായിട്ടുള്ള തീരുമാനമാണ്. കാരണം ആള് പറഞ്ഞത് ചെറിയ ചെറിയ പരിപാടികൾ നടത്തുന്നതുകൊണ്ട് ഗവൺമെന്റിന് അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്.
ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഈ എഴുപത്തഞ്ചും നൂറും ഒക്കെ വർഷമായിട്ടുള്ള കുമ്മാട്ടികളാണ്.
ലോക്കലാണ്.
ആഘോഷം കുറച്ച് കുമ്മാട്ടി നടത്തുന്നതിന് സർക്കാരിന് എതിർപ്പില്ലെന്ന് മന്ത്രി അറിയിച്ചതായും കുമ്മാട്ടി സംഘാംഗങ്ങൾ വ്യക്തമാക്കി. കിഴക്കമ്പാട്ടുകര വടക്കുമുറി, തെക്കുമുറി, പൃഥ്വി, നെല്ലങ്കര, ചേലക്കോട്ടുകര, നായ്ക്കനാൽ, മുക്കാട്ടുകര, നെട്ടിശ്ശേരി തുടങ്ങിയ കുമ്മാട്ടി സംഘങ്ങളാണ് മന്ത്രിക്ക് നിവേദനം നൽകാനെത്തിയത്. കുമ്മാട്ടിക്കളി ഉപേക്ഷിച്ചാൽ സംഘങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയതായും സർക്കാരിന്റെ പണം വാങ്ങാതെയാണ് കുമ്മാട്ടിക്കളി നടത്തുന്നതെന്നും തെക്കുമുറി കുമ്മാട്ടി സംഘാംഗം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
അത് ലോക്കല് പൈസ പിരിച്ചും വ്യക്തികളെടുത്തിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. പിന്നെ ഓരോന്നിനൊക്കെ അഡ്വാൻസ് ഓരോരുത്തർ ചെയ്യുന്ന ഓരോ ലക്ഷം ഒന്നര ലക്ഷം ചിലവായി കഴിഞ്ഞു അഡ്വാൻസ് കൊടുത്തൊരു പിന്നെ ടാബ്ലോൻ്റെ വർക്ക്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. പെട്ടെന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ അതാണ് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്നതാണ് ഓരോ വർക്കും.
തൃശ്ശൂരിലെ കുമ്മാട്ടി കൂട്ടായ്മയും ഇത്തവണ ഓണത്തിന് സാധാരണ പോലെ തന്നെ കുമ്മാട്ടിക്കളി നടത്തുമെന്നറിയിച്ച് നേരത്തെ രംഗത്ത് വന്നിരുന്നു. കുമ്മാട്ടി നടത്തണമെന്ന ആവശ്യവുമായി എല്ലാ സംഘങ്ങളും സജീവമായി രംഗത്ത് വന്നതോടെ ഇത്തവണയും സാധാരണ പോലെ തന്നെ കുമ്മാട്ടിക്കളി അരങ്ങേറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. T C V news, Thrissur.